നമസ്കാരം, Mahatma News-ലേക്ക് സ്വാഗതം. യൂത്ത് വിഷയത്തിൽ തുറന്നടിച്ച ചാണ്ടി ഉമ്മനും ചില നേതാക്കൾ കോൺഗ്രസിനെ തകർക്കാൻ ശ്രമിക്കുന്നു. ഒരു ദിവസം എല്ലാം തുറന്നു പറയുമെന്ന് ചാണ്ടി ഉമ്മൻ. ഭിന്നതകളും ഗ്രൂപ്പ് തർക്കങ്ങളും ഒരിക്കലും അവസാനിക്കാതെ നിലനിൽക്കുന്ന പാർട്ടിയാണ് കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി. ഏറ്റവും ഒടുവിൽ സംസ്ഥാന യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റിനെ ചില നേതാക്കൾ ഏകപക്ഷീയമായി നിയമിച്ചത് പാർട്ടിക്കകത്ത് കലാപമായി പുകയുകയാണ്. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് പദവിയിലേക്ക് പരിഗണിക്കപ്പെട്ട അബിൻ വർക്കിയെ അവസാന നിമിഷത്തിൽ അവഗണിച്ചുകൊണ്ട് ജനീഷ് എന്ന ആളിനെ പ്രസിഡന്റ് ആക്കിയതിലാണ് അമർഷം പുകയുന്നത്. കേരളത്തിലെ കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കളുടെ അഭിപ്രായങ്ങളെ അവഗണിച്ചുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റിനെ നിയമിച്ചത് എന്ന പരാതിയാണ് ഉയരുന്നത്. ഏറ്റവും ഒടുവിൽ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് വിഷയത്തിൽ അഭിപ്രായം പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത് അന്തരിച്ച നമ്മുടെ എല്ലാം ജനകീയനായ നേതാവ് ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടി ഉമ്മനാണ്. തന്നെയും ചില നേതാക്കൾ ചതിക്കുകയാണ് ചെയ്തത് എന്ന് തുറന്നടിച്ചിരിക്കുകയാണ് ചാണ്ടി ഉമ്മൻ. യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം ആഗ്രഹിച്ചിരുന്ന അബിൻ വർക്കി താഴെ തട്ട് മുതൽ പ്രവർത്തിച്ചു വന്ന കഴിവുള്ള നേതാവാണെന്നും അദ്ദേഹത്തെ പ്രസിഡന്റ് പദവിയിൽ നിന്നും തഴഞ്ഞത് ശരിയായില്ല എന്നുമാണ് ചാണ്ടി ഉമ്മൻ പരസ്യമായി പറഞ്ഞിരിക്കുന്നത്. കുറച്ചു കാലമായി കേരളത്തിലെ കോൺഗ്രസിനകത്തുള്ള ഗ്രൂപ്പ് നേതാക്കന്മാരുടെ വലയത്തിൽ നിന്നും അകന്നുമാറി ഒറ്റയാൻ പ്രവർത്തനം നടത്തി മുന്നേറുന്ന നേതാവാണ് ചാണ്ടി ഉമ്മൻ. യൂത്ത് കോൺഗ്രസിന്റെ പോഷക സംഘടനയായിരുന്ന ഔട്ട്റീച്ച് സെല്ലിന്റെ ദേശീയ ചെയർമാനായിരുന്നു ചാണ്ടി ഉമ്മൻ. ഈ പദവിയിൽ നിന്നും അദ്ദേഹത്തെ ഒരു സുപ്രഭാതത്തിൽ ആരും അറിയാതെ പുറത്താക്കുകയാണ് ഉണ്ടായത്. തന്നോട് ചോദിക്കുക പോലും ചെയ്തില്ല എന്ന പരിഭവം അന്നും ചാണ്ടി ഉമ്മൻ പറഞ്ഞിരുന്നു. മാത്രവുമല്ല, അദ്ദേഹത്തിന് മാനസികമായി വിഷമമുണ്ടാക്കിയ മറ്റൊരു സംഭവം കൂടിയുണ്ട്. ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷിക ആചരണം നടന്ന സമയത്താണ് ആ പദവിയിൽ നിന്നും അദ്ദേഹത്തെ ഒഴിവാക്കിയ വാർത്ത ചാണ്ടി ഉമ്മൻ അറിയുന്നത്. ഈ പദവിയിൽ നിന്നും തന്നെ ഒഴിവാക്കിയതിന് പിന്നിൽ ഒരു കേരള നേതാവാണ് കളിച്ചതെന്നും അത് ആരാണെന്ന് വൈകാതെ തുറന്നു പറയുമെന്നും ചാണ്ടി ഉമ്മൻ തുറന്നടിച്ചു. പ്രധാനപ്പെട്ട രണ്ട് തെരഞ്ഞെടുപ്പുകൾക്ക് മുന്നിലാണ് കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി. ഈ അവസരത്തിൽ യാതൊരു പ്രശ്നവും ഉണ്ടാക്കാതെ എല്ലാ നേതാക്കളെയും തൃപ്തിപ്പെടുത്തി ഒരുമിച്ച് നിർത്തുന്ന തീരുമാനങ്ങൾ ഉണ്ടാകേണ്ടതിന് പകരം പാർട്ടിയുടെ ഉന്നത സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർ സ്വന്തം താല്പര്യങ്ങൾക്കായി തീരുമാനങ്ങൾ പ്രഖ്യാപിക്കുന്നത് പാർട്ടിക്ക് ഒരു ഗുണവും ഉണ്ടാക്കില്ല എന്ന് മാത്രമല്ല, തിരിച്ചടികൾ ഉണ്ടാകുവാനാണ് സാധ്യത എന്നും ചാണ്ടി ഉമ്മൻ പറയുകയുണ്ടായി. തനിക്ക് മാത്രമല്ല, പാർട്ടിയെ കൈപ്പിടിയിൽ ഒതുക്കുവാൻ ശ്രമിക്കുന്ന ചില നേതാക്കൾക്ക് മുന്നിൽ ഓച്ചാനിച്ച് നിൽക്കാത്തവരെ പാരവെച്ച് തകർക്കുന്ന ഏർപ്പാട് പാർട്ടിക്കുണ്ട് എന്നും അവസാനം വരുമ്പോൾ താൻ ഇതെല്ലാം തുറന്നു പറയുമെന്നും ചാണ്ടി ഉമ്മൻ പറയുകയുണ്ടായി. കേരളത്തിലെ പാർട്ടി പ്രവർത്തകരും ജനങ്ങളും ഇന്നും ആരാധിക്കുന്ന ഉമ്മൻചാണ്ടി എന്ന നേതാവിന്റെ മകൻ ചാണ്ടി ഉമ്മൻ കോൺഗ്രസിനകത്ത് ഒറ്റയ്ക്കു നിന്ന് പൊരുതി മുന്നേറുന്നതിൽ ചുരുക്കം ചില നേതാക്കൾക്കെങ്കിലും ഇഷ്ടക്കേടുണ്ട് എന്നതും എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. നന്ദി, നമസ്കാരം.